C E O of Profinz Perinthalmanna campus Mister Muhammad Sameer. ഏറെ സ്നേഹപൂർവ്വം ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
Profinz ഇവിടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും, നമ്മൾ കേരളത്തിലെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും സാധാരണഗതിയിൽ ഒരു കൊമേഴ്ഷ്യൽ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു കോച്ചിങ് സെൻറ്റർ മോഡിലായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ നാട്ടിൽ എങ്ങനെ നമുക്കൊരു സംതിങ് ഡിഫറെൻ്റായി തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ഡിഫറെൻ്റ് ആക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ profinz ഇവിടെ ആദ്യമായിട്ടൊരു ക്യാമ്പസ് നമ്മൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നാം തീയതി ആയിരുന്നു നമ്മുടെ ക്യാമ്പസ് നമ്മുടെ perinthalmanna യിൽ മലബാറിലെ C A C M A C C A പഠിക്കാൻ മലബാറിലെ തന്നെ ഏറ്റവും വലിയ ക്യാമ്പസ് നമ്മൾ എന്ത് ചെയ്തു, perinthalmanna നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പസിൻ്റെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ക്യാമ്പസ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ക്യാമ്പസിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ഒന്നുകൂടെ, നമുക്കറിയാം ഇപ്പോൾ യൂത്ത് ജനറേഷൻ പഠിക്കണം, കളിക്കണം. അപ്പോൾ അവരുടെ ഹെൽത്തൂടെ നമ്മൾ ആണ് നമ്മൾ പരിഗണിച്ചുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ഇതാണ് നമ്മുടെ ക്യാമ്പസ്, മലബാറിലെ ബിഗ്ഗസ്റ്റ് ക്യാമ്പസാണ് നമ്മുടെ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ലോഞ്ച് ചെയ്തു നമ്മൾ ഒരു ടെറഫൂടെ, ഫുട്ബോൾ ടെറഫ് നമ്മുടെ ക്യാമ്പസിൻ്റെ അകത്ത് തന്നെ ഫുട്ബോൾ ടെറഫ്, അതുപോലെ ബാഡ്മിൻ്റൺ കോർട്ട്. അപ്പോൾ ഓരോ വീക്കിലും ഓരോ ഓരോ ബാച്ചിനും നമ്മൾ ഷെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പഠനത്തോടെ കൂടെ തന്നെ നമ്മുടെ ക്യാമ്പസിൽ നിന്ന് പഠിക്കാം, അവർക്ക് എന്ത് ചെയ്യാം, ഫുട്ബോൾ ടെർഫ്, അതുപോലെ നമ്മൾ ബാഡ്മിൻ്റൺ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വ്യത്യസ്തമാക്കുന്നത്, നമ്മൾ ഈ perinthalmanna ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ചാലഞ്ച് ഇവിടെ വന്നത്, ഈ +2 കഴിഞ്ഞ കുട്ടികൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുക, നോർമൽ ഡിഗ്രിക്ക് പോകണോ, നോർമൽ ഡിഗ്രിക്ക് പോകണോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോകണോ. നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാം, ഇപ്പോൾ കല്ലടി കോളേജ് ഉണ്ട്, എം ഇ എസ് കോളേജ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ജെംസ് കോളേജ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ M M S T M, അല്ലെങ്കിൽ പി ടി എം കോളേജ്. ഒരു കോളേജ് ലൈഫിന് പോകണോ, ഒരു നോർമൽ ഡിഗ്രി സ്റ്റുഡൻ്റ് ആവണോ, അതോ profinzൽ ഒരു പ്രൊഫഷണൽ സ്റ്റുഡൻ്റ് ആവണോ? ഒരു അധിക പേർക്കൊരു ഡൗട്ട് വരാറുണ്ട്. ഞാൻ ഫസ്റ്റ് എടുക്കുന്നത്, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഒരു നോർമൽ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഒരു നോർമൽ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവൻ നേരെ എന്തിനു പോവും? +2 കംപ്ലീറ്റ് ആവും. ആൾ +2 കംപ്ലീറ്റ് ആയ ഉടനെ തന്നെ ആൾ നേരെ നല്ലൊരു കോളേജിൽ പോവും. നേരെ ഒരു കോളേജിൽ ത്രീ ഇയർ ഡിഗ്രിക്ക് എന്ത് ചെയ്യുന്നു? ചേരുന്നു. ഡിഗ്രി എന്താവുന്നു? പാസ്സാവുന്നു. ഡിഗ്രി പാസ്സായിട്ട് ജോബിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ട്രൈ ചെയ്യുന്നു. പക്ഷെ ജോബ് കിട്ടാത്തതുകൊണ്ട് നേരെ എന്ത് ചെയ്യുന്നു? പി ജിക്ക് ട്രൈ ചെയ്യുന്നു. കാരണം ഡി നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരു ബി കോം കഴിഞ്ഞ ആൾക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടുന്നുണ്ടാവും ടെൻ തൗസൻഡ്. perinthalmanna market പറയുന്നത് ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ട്വൽവ് തൗസൻഡ് ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ആളെന്ത് ചെയ്യുന്നു? ജോബ് കിട്ടുന്നു. പക്ഷേ ജോബ് ഒരു സാറ്റിസ്ഫാക്ഷൻ ആവാത്തതുകൊണ്ട് എന്ത് പി ജിക്ക് പോകുന്നു. പിന്നെ ആളെന്താവുന്നില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ആവുന്നില്ല. കാരണം സാലറി വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഇവർ വിചാരിക്കണ പോലെ പി എസ് സി എന്തെങ്കിലും ട്രൈ ചെയ്യണോ? അപ്പോൾ പി എസ് സിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? നോക്കുന്നു, try to join P S C. P S സിക്ക് വേണ്ടി കൊല്ല വർഷങ്ങളോളം പി എസ് സിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? ട്രൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഒരു ഏഴ് എട്ട് വർഷം പി എസ് സി എഴുതി ഗവൺമെൻറ് ജോലി ഒരു thirty to thirty five thousand government ജോലിക്ക് പ്ലേസ് ആവുന്നു. അപ്പോൾ ഇനി പ്രൊഫിൻസിലെ പ്രോഗ്രാം ആണെങ്കിൽ +2 കംപ്ലീറ്റ് ആവുന്നു. +2 കംപ്ലീറ്റ് ആയ ഉടൻ തന്നെ പ്രൊഫിൻസിലെ ക്യാമ്പസിൽ വരാം, C A C C A campus. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബി കോം കംപ്ലീറ്റ് ചെയ്യാം. നമ്മൾ സ്കിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രൊഫിൻസിൽ നിന്ന് എന്ത് ചെയ്യാം, കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ പ്രൊഫിൻസിൽ നിന്ന് കംപ്ലീറ്റ് ആകാം. എന്നിട്ട് ലൈഫ് എന്ത് ചെയ്യാം, ഒരു നാല് വർഷം കൊണ്ട് ലൈഫ് ഹൈ സാലറിയിൽ എന്ത് ചെയ്യാം, ലൈഫ് സെറ്റ് ചെയ്യാൻ പറ്റും. Normal degree student B com പോവും, പിന്നെ ജോബ് കിട്ടൂല, അല്ലെങ്കിൽ പി എസ് സി ചെയ്തും സ്ട്രഗിൾ ചെയ്യുന്നു. പക്ഷെ ഒരു profinz നടക്കുന്ന ഒരു കൊമേഴ്സ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ, ഒരു പ്രൊഫിൻസിൻ്റെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ, നമ്മളിവിടെ ഇപ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പുതിയ പ്രോഗ്രാമാണ് കോർ കോഴ്സസ്. profinz introduce ചെയ്യുന്ന കോഴ്സാണ് കോർ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും നിങ്ങൾ CA കേട്ടിട്ടുണ്ടാവും, CA ഉണ്ടാവും, CMA ഉണ്ടാവും, ACCA ഉണ്ടാവും, നിങ്ങൾ പല ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ പ്രൊഫിൻസിൽ എന്താ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് A C C A core batch. എന്താണ് ഈ കോർ ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ACCA ആയിക്കോട്ടെ, CMA ആയിക്കോട്ടെ, നമ്മൾ ഈ ACCA അല്ലെങ്കിൽ CMAന്റെ കൂടെ നമ്മൾ ഡിഗ്രി നിർബന്ധമായിട്ട് കൊടുക്കും. അവർക്ക് ഒരു മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം, CMA അല്ലെങ്കിൽ A C C A professional course complete ചെയ്യാം. ആൻഡ് പുതുതായിട്ട് നിങ്ങൾ നാളെ ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്കിൽ ട്രെയിനിങ്, അതായത് എങ്ങനെയാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക, ജി എസ് ടി ഫയൽ ചെയ്യുക, ടാലി, സോഹോ. പി സി സിക്കാർ ഒരുപാട് ദുബായി പോവാറുണ്ട്. അവിടുത്തെ tax, U A E corporate tax എങ്ങനെയാണ് ഫയൽ ചെയ്യുക, എം എസ് ഓഫീസ് എങ്ങനെ ഒരു ഇന്റർവ്യൂ, മോക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. അതായത് ഒരു കുട്ടി പ്രൊഫിൻസിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ആൾക്കൊരു CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ ACCA മാത്രമല്ല കിട്ടുന്നുണ്ടാവുക, അതിൻ്റെ കൂടെ ഡിഗ്രി ഉണ്ടാവും. ഡിഗ്രി ഉണ്ടാവും. നമ്മളിവിടെ കൊടുക്കുന്ന ഡിഗ്രി ഇഗ്നോ യൂണിവേഴ്സിറ്റി, ഇഗ്നോ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ഡിഗ്രി ഉണ്ടാവും, പ്ലസ് സ്കില്ലപ്പ് കോഴ്സും ഉണ്ടാവും. അപ്പോൾ കുട്ടിക്ക് ഇവിടുന്ന് കഴിഞ്ഞ ഉടനെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്. ഒരിക്കലും ഇത് കഴിഞ്ഞാൽ ജോബ് കിട്ടുമോ ഇല്ല ടെൻഷനൊന്നുമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഉറപ്പാണ്. എന്തുകൊണ്ട് നിങ്ങൾ എങ്ങനെ അല്ലെങ്കിൽ എന്തുകൊണ്ട് profinz എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് profinz എങ്ങനെ മാറി നിൽക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ വൈ ചൂസ് profinz എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മലബാറിൽ ACCA നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വർഷം എൻക്വയറി വന്നത് ACCA ക്കായിരുന്നു. ACCA എങ്ങനെ അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് കൊണ്ട് എങ്ങനെ ACCA complete ചെയ്യാൻ പറ്റും? എൻ്റെ സെഷൻ കഴിഞ്ഞ ഉടനെ ACCAയിലെ ഇന്ത്യയിലെ റോഷൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്, സാറ് സെഷൻ ഉണ്ട്. അത് ആഡ് ഓൺ ചെയ്തിട്ട് സീനിയർ ഫാക്കൽറ്റി നാജി സാറുണ്ട്. എ സി സിയുടെ സെഷനോടായിരിക്കും നമ്മുടെ ഈ പ്രോഗ്രാം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നുണ്ടാവുക. ഏറ്റവും കൂടുതൽ നമ്മൾ നമുക്ക് ഈ വർഷം വരുന്ന എൻക്വയറി എങ്ങനെ മൂന്ന് വർഷം കൊണ്ട് ACCA complete ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ profinz രണ്ടായിരത്തി പത്തിൽ profinz സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ perinthalmanna സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് നമ്മൾ ആദ്യമായിട്ട് പ്രൊഫിൻസിൽ ACCA എന്നുള്ള കോഴ്സ് കൊണ്ടുവരുന്നത്.
ആ സമയത്ത് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, profinz എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C M A campus അല്ലേ, എങ്ങനെ പ്രൊഫിൻസിൽ A C C A വരുന്നു? ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് പതിമൂന്ന് സ്റ്റുഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ perinthalmanna ഫസ്റ്റ് ബാച്ചിൽ പതിമൂന്ന് പേര് മാത്രം വെച്ചാണ് നമ്മൾ ബാച്ച് തുടങ്ങിയത്. ഈവൻ ദോ നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ വലിയ ക്ലാസ് റൂമിൽ പതിമൂന്ന് പേരാണെങ്കിലും നമ്മൾ ക്വാളിറ്റി കുറച്ചില്ല. ആ പതിമൂന്ന് ബാച്ചിൽ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഫസ്റ്റ് ഇയർ തന്നെ all India third rank Abu Sinan qualify ആയിട്ടുണ്ട്, A C C A complete ആയിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ചിൽ തന്നെ നമുക്ക് എ സി സിനെ റാങ്ക് കൊണ്ടുവരാൻ പറ്റി. പിന്നെ പ്രൊഫിൻസിന് മാത്രമുള്ള പ്രത്യേകതയാണ് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ എ സി സിയുടെ ഗോൾഡ് ലേണിംഗ് പാർട്ണറായ ഫസ്റ്റ് സ്ഥാപനവും ഇപ്പോഴും നിൽക്കുന്ന ഒരേ ഒരു സ്ഥാപനം അത് profinz മാത്രമാണ്. വേറെ ഒരു സ്ഥാപനത്തിലും മലപ്പുറം ജില്ലയിൽ gold learning partner, A C സിൻ്റെ gold learning partner എന്നുള്ളത് പ്രൊഫിൻസിന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ A C C A പതിമൂന്ന് പേപ്പേഴ്സാണ്. ഫസ്റ്റ് നാല് വിഷയങ്ങൾ എക്സാം സെൻ്ററുള്ള മലപ്പുറത്തെ ഒരേ ഒരു ജില്ല, അതും profinz മാത്രമാണ്. നമ്മുടെ ക്യാമ്പസിൽ എന്തുണ്ട്? എക്സാം രജിസ്ട്രേഷൻ സെൻ്റർ ഉണ്ട്. എ സി സിൻ്റെ മാത്രമല്ല സി എം എക്കും ഓതറൈസ്ഡ് ലേണിംഗ് പാർട്ണറായ ഇൻസ്റ്റിറ്റ്യൂഷനാണ് Profinz. A C C A, C M A രണ്ടിലുണ്ട്. റീസെൻ്റ്ലി ഇപ്പോൾ നമുക്കൊക്കെ എ സി സിയിലെ ഏറ്റവും വലിയ, എനിക്കുന്നൊരു മൂമെൻറ്റിൽ നമ്മുടെ ഇവിടെ ഒരു മുസ്തഫ എന്ന് പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട്. മുസ്തഫൻ്റെ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +2 കഴിഞ്ഞിട്ടാണ് അവന് എ സി സിക്ക് വന്നത്. അവന് പത്താം ക്ലാസ്സിൽ, മുസ്തഫാക്ക് മണ്ണാർക്കാട് കല്ലടി സ്കൂളിൽ പഠിച്ചിരുന്നത്, പത്താം ക്ലാസ്സിൽ അവനക്ക് ആകെ ഒരു എ പ്ലസ് ഉള്ളൂ. അതുള്ളത് I ടിക്കാണ്. പ്ലസ് ടുവിൽ ജസ്റ്റ് പാസ്. അവൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രൊഫിൻസിൽ വന്നു, എ സി സിക്ക് എടുക്കും. ഒരു അന്ന് കോവിഡായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു ഫസ്റ്റ് ബാച്ച്. ഇവൻ വിളിക്കുന്നു, സാർ ഞാൻ നിർത്തുകയാണ്, ഞാൻ എക്സാമിന് പ്ലസ് വൺ +2 എഴുതിയത് മലയാളത്തിലായിരുന്നു, എനിക്ക് ഇംഗ്ലീഷ് കിട്ടുന്നില്ല. എ സി സി എന്ന് പറയുമ്പോൾ ഒരു ഇംഗ്ലീഷ് കോഴ്സ് ആണല്ലോ, എനിക്ക് മനസ്സിലാവണില്ല. അപ്പം ഞാൻ ഡിക്ഷണറി ഒപ്പം വെച്ചാണ് സാറേ പഠിക്കുന്നത്, എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു ഡ്രോപ്പ് ചെയ്യണ്ട, ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്ക്. ആ Mustafa last month A C സിൻ്റെ result വന്നപ്പോൾ പതിമൂന്ന് പേപ്പറും കഴിഞ്ഞ് എ സി സിയെ ക്വാളിഫൈ ചെയ്തു. ഇന്ന് അവനിവിടെ വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞത് അവൻ നെക്സ്റ്റ് വീക്ക് സൗദിയിൽ ഒരു ഇൻ്റർവ്യൂ ജോബ് കിട്ടിയിട്ടുണ്ട്, വിസ മെഡിക്കൽസ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ബിലോ ആവറേജ് സ്റ്റുഡൻറ്റാണ്, ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. പക്ഷെ അവന് കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്ട് ഇട്ടിട്ടാണ് അവൻ പാസ്സായത്. അതുപോലെ തന്നെ മറ്റൊരു സ്റ്റുഡൻറ്റ് നമ്മുടെ അനസ് അബ്ബാസ് ഇരിക്കുന്നുണ്ട് ഇവിടെ. അനസ് അബ്ബാസും തന്നെ എ സി സിൻ്റെ ക്ലാസ് ഇരുന്ന് ഒരാഴ്ച കഴിഞ്ഞ് ആള് പറഞ്ഞു, ഞങ്ങൾ നിർത്തുകയാണ് സാർ, എനിക്ക് നടക്കുന്നില്ല. അവന് നമ്മുടെ അനസ് അബ്ബാസ് perinthalmanna സ്റ്റുഡൻ്റാണ്, A C C A global എക്സാമാണ്, അതിൽ all India first rank Anas Abbas.
Perinthalmanna എന്നാണ് A C സിയിൽ ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്ക് വന്ന അനസ് അബ്ബാസാണ്. കോഴ്സിന് വന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞ ആളാണ് പോയിട്ട് റാങ്ക് അടിച്ചത്. അവന് കിട്ടിയ റാങ്ക് പേപ്പറിൽ ഹൺഡ്രഡിൽ നയൻറ്റി വൺ ആയിരുന്നു ഫസ്റ്റ് റാങ്ക്. സെക്കൻഡ് റാങ്കിൻ്റെ മാർക്ക് ആ സമയത്ത് എയ്റ്റി ത്രീ ആയിരുന്നു. അത്രയും മാർക്ക് ഡിഫറൻസിലായിരുന്നു അനസ് അന്ന് റാങ്ക് അടിച്ചത്. എ സി സിയിൽ അനസ് മാത്രമല്ല, കഴിഞ്ഞ ഒരു സിക്സ് മന്ത്സ് മുമ്പ് C M A എന്നുള്ള കോഴ്സിൽ റിസൾട്ട് വന്നപ്പോഴും ഓൾ കേരള ഫസ്റ്റ് റാങ്ക് വന്നതും perinthalmanna സ്റ്റുഡൻ്റ് ആയിരുന്നു. Perinthalmanna സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് അവരെ ജിത്തു എന്ന് പറഞ്ഞാണ്. ജിത്തുവിൻ്റെ പാരൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏറ്റവും സന്തോഷം ജിത്തുവിനെ കുറിച്ച് പറയുമ്പോൾ ജിത്തുവിനോട് എത്താൻ പറ്റിയിട്ടില്ല. കാരണം ഒരു മൂന്ന് മാസം മുമ്പ് C M A പാസ്സായിട്ട് ഒരു campus placement, C M A പാസ്സായി കഴിഞ്ഞാൽ ജോബിനുള്ള പ്ലേസ്മെൻറ്റ് ചെന്നൈയിൽ വെച്ചിട്ട് Institute of Cost Accountants of India, അത് I C M A എന്നുള്ള ബോർഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ വന്നതിൽ ഏറ്റവും ഹയസ്റ്റ് സാലറി ഓഫർ ചെയ്ത് പ്ലേസ് ആയത് നമ്മുടെ perinthalmannaയിലുള്ള ഇവിടെ പഠിച്ച മണ്ണാർക്കാടുകാരനായ ജിത്തുവാണ്. അവൻ അന്ന് കിട്ടിയ സാലറി എത്ര ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? എത്ര? ബി എച്ച് ഇ എൽ എന്നുള്ള ഗവൺമെന്റ് കമ്പനിയിലാണ് അവന്, പബ്ലിക് സെക്ടർ കമ്പനിയിലാണ് കയറിയിട്ടുള്ളത്. Yearly salary twenty one lakh per annum. ഒരു വർഷത്തിൽ സാലറി ട്വൻറ്റി വൺ ലാക്ക് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് സാലറി ഒരു മാസം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ഞാൻ പറയുന്നത് കൊച്ചി അല്ലെങ്കിൽ ബാംഗ്ലൂർ ചെന്നൈ എന്നൊന്നുമല്ല, നമ്മുടെ perinthalmanna വന്ന് പഠിച്ച് ഇന്ന് അവൻ സെറ്റായി. അവനിന്ന് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ജോബിലാണ്. അപ്പോൾ അവൻ എത്താൻ പറ്റാത്തതുകൊണ്ട് പാരൻസിന് ഇവിടെ, അവിടെ പാരൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, നമ്മളിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് ഇത് പറ്റുമോ, നമ്മളെ കൊണ്ട് ഇത് പറ്റുമോ? Don't worry. ഇതുപോലെ ആവറേജ് ബിലോ ആവറേജ് ആളുകൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റും. ബട്ട് വെറുതെ ഒരു ഗ്യാങ് ആയിട്ട് വന്ന് ഒന്ന് അടിച്ചു പൊളിക്കാൻ മൂന്ന് വർഷം കാര്യമില്ല. ഞാൻ പറയുന്നു, മൂന്ന് വർഷം നിങ്ങളുടെ ലൈഫിൽ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എ സി സി ആയിക്കോട്ടെ സി എം ആയിക്കോട്ടെ, എ സി സിൻ്റെ സി എമ്മിൻ്റെ ഗുണം മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കിൽ ട്രെയിനിങ്ങും ബി കോം കംപ്ലീറ്റ് ചെയ്യാം. C A നമ്മളിന്ന് morning first talk C A Praveen sir ഉണ്ടായിരുന്നു, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. C A ആവുമ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ ഇടയ്ക്ക് ട്രെയിനിങ് ഒന്നുകൂടെ രണ്ട് വർഷം വരുന്നതുകൊണ്ട് നാല് വർഷമാവും C A കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷേ സി എം എയും എ സി സിയും മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് ബി കോമിൻ്റെ കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രൊഫിൻസിൽ സി എയും ഉണ്ട്. പക്ഷേ C A കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നാല് നാലര വർഷം വരും. അതിന് മെയിൻ റീസൺ സി എനെ ഇന്റർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടു ഇയേഴ്സ് ട്രെയിനിങ് ഉണ്ട്, എന്നിട്ടേ ഫൈനൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് C A കംപ്ലീറ്റ് ചെയ്യാൻ four four and half years എടുക്കും. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് C M A U S A course. C M A ഇന്ത്യയുണ്ട്, C M A U S A ഉണ്ട്. നമ്മളിവിടെ C M A ഇന്ത്യയും കൊടുക്കുന്നുണ്ട്, യു എസ് എയും കൊടുക്കുന്നുണ്ട്. യു എസ് എ കമ്പാരിറ്റീവ്ലി ഒരു സിമ്പിൾ കോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ C M A U S A plus B കോമിന് കൂടെ നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്രി പ്ലസ് സ്കിൽ ട്രെയിനിങ് ആയിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. നിങ്ങൾക്ക് ഓരോ കോഴ്സിൻ്റെ ഫീസ് സ്ട്രക്ചർ അല്ലെങ്കിൽ ഇതെന്നാ തീരെ കുറേ ഡൗട്ടുകൾ ഉണ്ടാവും. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എവിടെ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണെങ്കിലും ജസ്റ്റ് ഒരു തവണ നമ്മുടെ അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മുടെ ക്യാമ്പസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അവിടെ കൗൺസിലേഴ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മൾ ഈ പാത്ത് എക്സാം എഴുതുന്ന വഴി നിങ്ങൾക്ക് ഏത് കോഴ്സാണ് കൂടുതലുള്ളത്? ചില ആൾക്കാർക്ക് A C C A skill കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒന്നൊരു സി, അത് ന- ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അനുസരിച്ച് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ്.